എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ അതുൽ. സാധാരണയായി നമ്മുടെ ഫാമിലിയിൽ അമ്പത്തഞ്ച് അറുപത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകളിലും പുരുഷന്മാരിലും വാർദ്ധക്യ സഹജമായി കണ്ടുവരുന്ന രോഗമായിട്ടാണ് പണ്ട് മുട്ടുവേദനയെ നമ്മൾ കണക്കാക്കിയിരുന്നത്. എന്നാൽ ഇന്ന് ചെറുപ്പക്കാരിൽ പോലും സ്റ്റെപ്പ് കയറുവാനും ഇറങ്ങുവാനുമുള്ള ബുദ്ധിമുട്ട്, ഇരുന്ന സ്ഥലത്ത് നിന്ന് എഴുന്നേക്കുവാനുള്ള ബുദ്ധിമുട്ട്, അപ്പോൾ മുട്ടിനകത്തൊരു പിടുത്തം, ചിലപ്പോഴൊരു നീർക്കെട്ട്, അല്ലെങ്കിൽ കുറേ നേരം നടക്കുമ്പോൾ വേദന, അങ്ങനെ പല പ്രശ്നങ്ങളും കണ്ടുവരുന്നുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ പെയിൻ കില്ലറുകൾ പോലുള്ള മരുന്നുകളൊക്കെ കഴിച്ച് നമ്മളൊന്ന് തട്ടിക്കൂട്ടി നോക്കും. മരുന്ന് കഴിക്കുന്ന സമയങ്ങളിൽ നമുക്ക് വേദനയിൽ ശമനമുണ്ടായേക്കാം. പക്ഷേ കുറച്ചു കഴിയുമ്പോൾ വീണ്ടും ആ പഴയ വേദനയിലേക്ക് തന്നെ തിരിച്ചു പോകും. സത്യത്തിൽ മുട്ടിന് വേദന വരുന്ന സാഹചര്യങ്ങൾ അല്ലെങ്കിൽ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? തുടയുടെയും കാലിന്റെയും എല്ലുകൾ ചേരുന്ന ഭാഗത്ത് ഒരു ഷോക്ക് അബ്സോർബർ പോലുള്ള ഒരു ക്യാവിറ്റി ഉണ്ട്. ഇത് ചേരുന്ന ഭാഗമാണ് നമ്മുടെ കാൽമുട്ടെന്ന് പറയുന്നത്. നമ്മുടെ ശരീരഭാരം പ്രധാനമായും വഹിക്കുവാനും നമ്മളെ ചലനത്തിന് സഹായിക്കുന്നതും കാൽമുട്ടുകളാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജോലിയുമായി ബന്ധപ്പെട്ട് കുറെ നേരം നടന്ന് ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നമ്മളെങ്കിൽ, അല്ലെങ്കിൽ കഠിനാധ്വാനം ചെയ്യുന്ന മുട്ടുകൾക്ക് കെയറൊന്നും കൊടുക്കാതെ ജോലിയിൽ ഏർപ്പെടുന്ന ഒരു വ്യക്തിയാണ് നമ്മളെങ്കിൽ, പ്രായം കൂടുന്നതിനനുസരിച്ച് നമ്മുടെ മുട്ടിനകത്തെ എല്ലുകൾ സോഫ്റ്റ് ആവാനും സൈനോവിയൽ ഫ്ലൂയിഡിൽ നീർക്കെട്ട് വരാനും സൈനോവിയൽ ഫ്ലൂയിഡ് കുറഞ്ഞ് എല്ല് തേയ്മാനം എന്ന അവസ്ഥയിലേക്ക് പോകുവാനും കാരണമാകുന്നു. ഇതാണ് അമ്പത് അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകളിൽ ഓസ്റ്റിയോ arthritis എന്നറിയപ്പെടുന്ന തേയ്മാനം മൂലമുണ്ടാകുന്ന മുട്ടുവേദന. ഈ ഒരു അവസ്ഥ പ്രായം ചെല്ലുന്നതല്ലാത്ത സാഹചര്യത്തിലും കണ്ടെന്ന് വരാം. നമ്മുടെ ശരീരത്തിൽ വാതത്തിന്റെ എന്തെങ്കിലും ടെൻഡൻസി ഉണ്ടെങ്കിൽ, സാധാരണയായി ആമവാതം, റുമറ്റോയിഡ് arthritis, ഈ ഒരു രോഗത്തിന്റെ ഭാഗമായും മുട്ടിന് നീര് വന്നെന്ന് വരാം. സാധാരണയായി റുമറ്റോയിഡ് arthritis അല്ലെങ്കിൽ ആമവാതം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ കൈവിരലുകൾ പോലുള്ള ചെറിയ ജോയിന്റുകളെയാണ് ബാധിക്കുന്നതെങ്കിലും ചിലർക്കത് മുട്ടിനെയും ബാധിച്ചെന്ന് വരാം. കാൽമുട്ടിന്റെ ഫ്രണ്ടിൽ ഉണ്ടാകുന്ന വേദന പ്രായമായവരിൽ മാത്രമല്ല ചെറുപ്പക്കാരിൽ പോലും പ്രാർത്ഥിക്കുവാനോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുവാനോ മുട്ടുമടക്കി നിലത്തിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഹൈറ്റ് കുറഞ്ഞ സോഫ പോലുള്ള കസേരകളിൽ ഇരിക്കുന്ന സമയത്ത്, അതുമല്ലെങ്കിൽ സ്റ്റെപ്പ് കയറുന്ന സമയത്ത്, സാധാരണയായി സ്ത്രീകൾ പറയാറുണ്ട് ടെറസിന് മുകളിൽ തുണി കഴുകിയിടുന്ന സമയത്ത് ഹൈറ്റ് കൂടിയ സ്റ്റെപ്പ് കയറുമ്പോഴാണ് വേദന എന്ന്. ഇത്തരം ലക്ഷണങ്ങൾ ഇപ്പോൾ ചെറുപ്പക്കാരിലും കൂടുതലായി കണ്ടുവരാറുണ്ട്. ഇതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് മുട്ടുചിരട്ടയുടെ അടിഭാഗത്തെ കാർട്ടിലേജ് അല്ലെങ്കിൽ തരുണാസ്ഥി റഫ് ആവുക അല്ലെങ്കിൽ ഡാമേജ് ആകുന്ന ഒരവസ്ഥയിലാണ്. വളരെ സൂക്ഷിച്ച് നമ്മൾ കൈവച്ച് മുട്ടും നിവർത്തുകയും താഴ്ത്തുകയും ചെയ്യുകയാണെങ്കിൽ തലമുടി ഉരസുന്നത് പോലുള്ള ഒരു സൗണ്ട് നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും. ഇത്തരം അവസ്ഥയിൽ കാൽമുട്ടിന്റെ വേദന മാത്രമല്ല, കാലിന് കടച്ചിൽ കൂടെ അനുഭവപ്പെടുന്നതായി കാണാം. മുട്ടുവേദനയുടെ വേറൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അമിതവണ്ണമാണ്. സാധാരണയായി ഒരു പ്രായത്തിൽ അറുപത് അറുപത്തഞ്ച് കിലോ വേണ്ടിടത്ത് എഴുപത്തഞ്ച് തൊണ്ണൂറ് കിലോ, അതായത് പതിനഞ്ച് ഇരുപത് ശതമാനത്തോളം കൂടുതലുള്ളപ്പോൾ ആ അമിതവണ്ണത്തെ നമ്മുടെ മുട്ടുകൾക്ക് താങ്ങാൻ സാധിക്കാതെ വരികയും ക്രമേണ മുട്ടിന് നീര് വരികയും ചെയ്യുന്നു.
രാവിലെ എഴുന്നേൽക്കുമ്പോൾ ജോയിൻസിനുണ്ടാകുന്ന സ്റ്റിഫ്നെസ്, വാഹനങ്ങൾ പ്രത്യേകിച്ച് ടൂ വീലർ ഓടിക്കുന്ന സമയത്ത് മുട്ടിനുണ്ടാകുന്ന അസ്വസ്ഥത, സ്റ്റെപ്പ് കയറുമ്പോഴും ഇറങ്ങുമ്പോഴും മുട്ടത്തോട് പൊട്ടിക്കുന്ന പോലുള്ള ചെറിയ ചെറിയ ശബ്ദങ്ങൾ ഉണ്ടാവുക, കുറേ നേരം ഇരിക്കുമ്പോഴോ അല്ലെങ്കിൽ നടക്കുമ്പോഴോ മുട്ടിന് നീര് വരിക, കുറച്ചു നേരം നിലത്തിരുന്നാൽ എഴുന്നേൽക്കുവാൻ മറ്റുള്ളവരുടെ സഹായം ആവശ്യമായി വരിക, ഇത്തരം ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. ഒന്നെങ്കിൽ നിങ്ങളുടെ അമിതവണ്ണം കാരണം, അല്ലെങ്കിൽ ആർത്രൈറ്റിസിന്റെ ഭാഗമായിട്ട് നിങ്ങളുടെ മുട്ടിന് കംപ്ലൈന്റുകൾ ഉണ്ടെന്ന് മനസ്സിലാക്കാം. സ്ത്രീകൾക്ക് മാസമുറ നിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ യൂട്രസ് റിമൂവ് ചെയ്ത അവസ്ഥയിൽ തൈറോയിഡ് പ്രശ്നമുള്ളവരിലൊക്കെ മുട്ടുവേദന സാധാരണയായി കണ്ടുവരാറുണ്ട്. നമ്മുടെ ശരീരത്തെ ബാധിക്കുന്ന മറ്റു ചില രോഗങ്ങളുമായി ബന്ധപ്പെട്ട്, ഉദാഹരണത്തിന് സോറിയാസിസ്. സോറിയാസിസ് രോഗം സ്കിന്നിനെ ബാധിക്കുന്നതാണെങ്കിലും സോറിയാസിസ് ആർത്രൈറ്റിസ് എന്ന അവസ്ഥയിൽ അത് മുട്ടിനെ ബാധിച്ചെന്ന് വരാം. ഇതുകൂടാതെ മുട്ടുകൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഇഞ്ചുറികൾ അല്ലെങ്കിൽ മുറിവുകൾ ഉണ്ടാകുന്ന സമയത്ത്, സാധാരണയായി ഫുട്ബോൾ കളിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ആക്സിഡന്റ് സംഭവിക്കുന്ന സമയത്ത്, പ്രായമായവരിൽ തെന്നി വീഴുന്ന അവസ്ഥയിൽ മുട്ടുകൾക്ക് ഇഞ്ചുറികൾ ഉണ്ടാവുകയും അത് പ്രോപ്പറായിട്ട് കെയർ നൽകിയില്ലെങ്കിൽ ക്രമേണ മുട്ടുവേദന വിട്ടുമാറാത്ത രീതിയിലേക്ക് മാറുകയും ചെയ്യുന്നു. സാധാരണ മുട്ടുവേദനയുള്ള തൊണ്ണൂറ് ശതമാനം ആളുകൾ ആദ്യം ചെയ്യുന്നത് വീട്ടിലുള്ള എണ്ണകളോ പെയിൻ ബാമുകളോ പുരട്ടി വേദന കുറയുന്നുണ്ടോ എന്ന് നോക്കും. അതുമല്ലെങ്കിൽ നമ്മൾ സ്വയം മെഡിക്കൽ ഷോപ്പിൽ പോയി പെയിൻ കില്ലറുകൾ വാങ്ങിക്കഴിക്കും. ഇത്തരം സാഹചര്യത്തിൽ യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് എന്തുകൊണ്ട് മുട്ടുവേദന വന്നു എന്നുള്ളത് തുടക്കത്തിലെ ഒരു ഡോക്ടറുടെ സഹായത്തോടെ മനസ്സിലാക്കി അതിനു വേണ്ട പ്രതിവിധികൾ ചെയ്യുക എന്നതാണ്. നമസ്തേ.